ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ വീടിൻ്റെ പണിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ വന്നൊരു കാര്യമാണ് നമ്മുടെ വീടിൻ്റെ പെയിൻറ്റിങ്. ഏത് കളർ എടുക്കും, കളർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അവസാനത്തെ ലുക്ക് എങ്ങനെയായിരിക്കും, അങ്ങനെ ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു ടീമിനെ കൊണ്ട് വരപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പം പണി തുടങ്ങിയ സമയത്താണ് നമ്മൾ ആ ടീമിനെ കൊണ്ട് വരപ്പിച്ചത്. പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് പെയിൻ്റ് അടിക്കാൻ നേരം ഞങ്ങൾ വേറൊരു ടീമിനെ കൊണ്ട് വരപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് പിന്നീട് ഞങ്ങൾക്കൊരു അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഡൗട്ടായി, ആ ഒരു അതിനകത്തൊരു ഗ്രേ കളറായിരുന്നു സൈഡിലിരുന്നത്. അപ്പോൾ ഗ്രേ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഇരുണ്ട് ഒരു ലൈറ്റായി പോകുമെന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ ഒരു വുഡൻ്റെ ഒരു ഇത് കൊടുക്കാമെന്ന് അവസാനം ഡിസിഷൻ എടുത്തു. അപ്പം ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങളിങ്ങനെ പോയപ്പം അവിടെ ഇങ്ങനെ ഒരു വുഡൻ്റെ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന കണ്ടായിരുന്നു. അപ്പം നമ്മൾ വുഡൻ്റെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റേഴ്സിനെ കൊണ്ടുവന്ന് നമ്മളത് കാണിച്ചായിരുന്നു, നമുക്ക് ഇതുപോലൊരു ലുക്കാണ് വേണ്ടതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷേ അവർക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അവർ ചെയ്തിട്ടുള്ള കുറച്ച് വുഡൻ ടൈപ്പിൻ്റെ കാണിച്ചു തന്നു. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊക്കെ ഉള്ളൊരു സ്റ്റൈലായിരുന്നു അവർ ഡിസൈനായിരുന്നു. അപ്പോൾ അത് മഞ്ഞ കളർ എനിക്ക് വേണ്ട, എനിക്ക് വുഡിൻ്റെ ഒരു ബ്രൗൺ ഒരു ആ ഒരു കളർ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുൾ പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് രണ്ട് ഷെയ്ഡ് കാണിച്ചു തന്നു. അപ്പോൾ ഒന്ന് ലൈറ്റായിട്ടും ഒന്ന് ഡാർക്കായിട്ടും ചെയ്ത് കാണിച്ചു തരാം, എന്നിട്ട് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് മൊത്തം ആ സൈഡിൽ അടിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവർ രണ്ട് രീതിയിൽ നമ്മളെ അടിച്ച് കാണിക്കുവാണ്. അപ്പോൾ ശരിക്കും അങ്ങനെ ആണെങ്കിൽ പോലും എനിക്ക് ടെൻഷനായിരുന്നു. കാരണം നമ്മൾ സെലക്ട് ചെയ്യുന്നത് കറക്റ്റായിരിക്കും, അത് ഫുള്ളായിട്ട് വന്നു കഴിഞ്ഞാലുള്ള ലുക്ക് എങ്ങനെയായിരിക്കും, എൻ്റെ ഇമാജിനേഷനൊന്നും ആ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ മാത്രമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അവർ രണ്ട് ഡിസൈൻ വരച്ച് കാണിച്ച് തന്നു. ബേസ് കളറും അതുപോലെ അതിൻ്റെ മേളിൽ ഡിസൈൻ ചെയ്തിട്ടുമുള്ള ഒരു ലുക്കാണ് നമ്മൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്തുനിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും കൺഫ്യൂഷനായിരുന്നു. പിന്നെ അങ്ങനെ ഒരെണ്ണം സെലക്ട് ചെയ്തു. എന്നാലും എൻ്റെ മുഖത്ത് അത്രയും ഒരു സന്തോഷമില്ലാഞ്ഞത് കണ്ടിട്ടായിരിക്കണം ആ അങ്കിള് പിന്നെയും കടയിൽ പോയിട്ട് വേറൊരു ഷെയ്ഡും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ആ ഷെയ്ഡ്, ഈ രണ്ട് ഷെയ്ഡും അല്ലാതെ വേറൊരു ഷെയ്ഡാണ് അടിച്ചത്. പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവർ ഈ ഒരു വാനിലാണ് വന്നത്. അപ്പം ഇതുപോലെ നമ്മളെ ആദ്യമേ മിക്സ് ചെയ്ത് കാണിച്ചു. അപ്പം അപ്പുറത്തെ സൈഡിലും അതുപോലെ ബ്രിക്കിൻ്റെ ആ ഒരു കളറിൽ പെയിൻറ്റിങ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ ഒരു പുട്ടിയിട്ട സമയത്ത് ആ കളർ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു റെഡ് അടിച്ചു കഴിഞ്ഞപ്പോഴും കുഴപ്പമില്ല. അപ്പം അടുത്ത ഇനിയും ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ എന്താവും എന്നുള്ള ടെൻഷനായിരുന്നു. ഓരോ ഭയങ്കര ടെൻഷനുള്ളൊരു ടൈമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഓറഞ്ച് അടിച്ചു. ഓറഞ്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ അങ്കിളിനോട് പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ വേറെ ഏത് കളർ വേണമെന്ന് ചോദിച്ചു. ഏത് കളർ വേണമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഓറഞ്ച് വേണ്ട. അങ്ങനെ പിന്നെ എല്ലാം പറഞ്ഞ് കുറേ ഡിസ്കസ് ഒക്കെ ചെയ്തിട്ട് ലാസ്റ്റ് പിന്നെ ഓറഞ്ചിന് പകരം വേറൊരു കളർ അടിക്കാമെന്ന് തീരുമാനിച്ച് അങ്ങനെ അവർ ആ ഒരു കളറാട്ടോ അടിക്കുന്നത്. അതിൻ്റെ മുകളിൽ എന്തോ ക്ലിയറോ അങ്ങനെ എന്തോ ഒരു കോട്ടിങ്ങും കൂടെ അടിച്ച് അങ്ങനെ റൈറ്റ് സൈഡിൻ്റെ കാര്യം തീരുമാനമായി. അങ്ങനെ അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല. അടിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.